എല്ലാവർക്കും സ്നേഹവന്ദനം. ഞാൻ ഇവിടെ ചെയ്യുന്നത്, ഇന്നലെ ഒരു വാർത്ത ഉണ്ടായിരുന്നു. സമാധിയായ ഗോപസ്വാമിയുടെ ആത്മാവ് അനീഷ് എന്ന ഒരു യുവാവിൻ്റെ മേൽ കയറിയപ്പോൾ ആ യുവാവിനുണ്ടായ മാറ്റത്തെപ്പറ്റി ഇന്നലെ കേൾക്കുവാനും കാണുവാനും കഴിഞ്ഞു. നിങ്ങൾ പറ്റുമെങ്കിൽ വീഡിയോ പൂർണ്ണമായും കേൾക്കുക, നിങ്ങൾ കാണുക എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇത് ശ്രദ്ധിക്കൂ, ഈ സമാധിയായ ഈ ഗോപൻ സ്വാമി ഒത്തിരി ചർച്ചയായ വിഷയമാണ്. ഒത്തിരി മാധ്യമ ശ്രദ്ധ പറ്റിയ വിഷയമാണ് ഈ സമാധിയായ ഈ മനുഷ്യൻ്റെ കാര്യം. ഈ മനുഷ്യനെ സമാധിയാക്കുവാൻ കാരണം ദൈവമെന്നുള്ള പ്രത്യേക പരിഗണന കൊടുത്താണ് മക്കൾ സമാധിയാക്കി കൊണ്ടിരുത്തിയത്. ശ്രദ്ധിക്കണം, ഭയങ്കരമായ ഒത്തിരി വാർത്തകൾക്ക് ഇടം പിടിച്ച വിഷയമാണിത്. എന്നാൽ കഴിഞ്ഞ രാത്രിയിൽ, കഴിഞ്ഞ ദിവസത്തിന് മുമ്പ് രാത്രി 12:30-ക്ക് അടുത്തുള്ള അനീഷ് എന്ന് പറയുന്നൊരു യുവാവ് അവിടെ അതിക്രമം കാണിക്കുകയും ഒത്തിരി പ്രശ്നമുണ്ടാക്കുകയും ചെയ്തു. പുള്ളി പറഞ്ഞത് ഇങ്ങനെയാണ്: ഗോപൻ സ്വാമിയുടെ ആത്മാവ് എൻ്റെ ദേഹത്തെ കയറി എന്നാണ് പറയുന്നത്. ശ്രദ്ധിക്കൂ, ഈ ഗോപൻ സ്വാമിയുടെ ആത്മാവ് ദേഹത്തെ കയറിയപ്പോൾ ഉണ്ടാകുന്നത് വാഹനം അടിച്ചു പൊട്ടിച്ചു, 3 യുവാക്കളെ കയറി മർദ്ദിച്ചു, അവിടെ പ്രശ്നങ്ങളുണ്ടാക്കി. ഇതാണ് ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറിയപ്പോൾ ഉണ്ടായ മാറ്റം. ഇനി സ്വാഭാവികമായിട്ട് സാമാന്യ ബുദ്ധിയുള്ള ഒരാൾ ചിന്തിക്കാൻ പറ്റുന്നത്, ദൈവമാണെങ്കിൽ, ദൈവത്തിൻ്റെ ആത്മാവാണ് തൻ്റെ ദേഹത്ത് കയറിയിട്ടുണ്ട് എങ്കിൽ വാഹനങ്ങൾ അടിച്ചു പൊട്ടിക്കുന്നതിനോ മറ്റുള്ളവരെ ദേഹ ഉപദ്രവം ചെയ്യുന്നതിനോ അവിടെ അസ്വസ്ഥ ഉണ്ടാക്കുവാനോ ശ്രമിക്കാറില്ല. ഈ അനീഷ് എന്ന് പറയുന്ന യുവാവ് സാധാരണ മനുഷ്യനല്ല. പുള്ളിക്കാരൻ അവിടെ ഒരു പൂജാരിയാണ്. വർഷങ്ങളായി പൂജ ചെയ്യുന്ന ഒരു യുവാവാണ് ഈ അനീഷ് എന്ന് പറയുന്ന ഈ ചെറുപ്പക്കാരൻ. പക്ഷേ ഇത്രയും കാലം പ്രശ്നമൊന്നുമില്ലായിരുന്നു, പൂജ ചെയ്യുന്നെങ്കിലും സമാധാനം പുള്ളിയെ കൊണ്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സ്വാമിയുടെ ആത്മാവ് പുള്ളി കയറിയപ്പോൾ പുള്ളിക്കൊണ്ട് മാറ്റം ഭയങ്കരമാണ്. എന്താ മാറ്റം ഉണ്ടായത്? പോലീസ് വന്നു, ആംബുലൻസ് വന്നു, പിന്നെ ഇവിടെ മാനസികാരോഗ്യ കേന്ദ്രത്തിൽ അകപ്പെട്ടു പോയി, മർദ്ദനമേറ്റ് വാങ്ങേണ്ടി വന്നു. ഇനി അവർക്കുള്ള ചിലവ് കൊടുക്കണം, വാഹനം അടിച്ചു പൊട്ടിച്ചു, അതിനുള്ള ക്യാഷ് കൊടുക്കണം. ഇതൊക്കെയാണ് ഗോപൻ സ്വാമിയുടെ ആത്മാവ് കൊണ്ട് ഈ അന്വേഷണമുണ്ടാകുന്ന ഗുണങ്ങളെന്ന് പറയുന്നത്, ഒരു മാറ്റം എന്ന് പറയുന്നത്. ശ്രദ്ധിക്കൂ, ഞാൻ ഉദ്ദേശിപ്പിക്കുന്ന ചിന്ത ഇതാണ്: ദൈവമല്ല എന്ന് വ്യക്തമായി ഈ അനീഷിൽ കൂടെ തെളിഞ്ഞിട്ടുണ്ട്. ദൈവത്തിൻ്റെ ആത്മാവാണ് ഒരു മനുഷ്യൻ്റെ ഉള്ളിൽ കയറിയിരുന്നു എങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാം, ഇതൊന്നും ഉണ്ടാകത്തില്ല, സമാധാനമാണ് പകരുന്നത്. ഇനി ഗോപൻ സ്വാമിയുടെ മക്കളോടെങ്കിലും പറയാം, ഈ പരിപാടി നിർത്തുക, ആൾക്കാരെ പറ്റിക്കാൻ ശ്രമിക്കുന്ന ഈ പരിപാടി നിർത്തുക. ഇത് നിങ്ങൾക്ക് പറഞ്ഞിട്ട് മനസ്സിലാകാത്തത് കൊണ്ട് ഇത് ദൈവമായിട്ട്, ഇത് പിശാചാണ്, ദൈവമല്ല എന്ന്, പൈശാചികത്വമാണെന്ന് ആ അനീഷ് കൂടെ കയറ്റി ദൈവം തെളിയിച്ചു കൊടുത്തതാണ്. കാര്യം സത്യദൈവത്തിങ്കിലേക്ക് അറിയാതെ ഇത് ഊമ വിഗ്രഹങ്ങളെടുത്തും അതുപോലെ ഇങ്ങനെയുള്ള മനുഷ്യ ദൈവങ്ങളെ സ്ഥാപിക്കുമ്പോൾ അവിടെ പോയി എന്താ പറയുക, കുമ്പിടുമ്പോൾ അതിനെതിരെയാണ് പറയുന്നത്. അതുകൊണ്ട് ഇനിയെങ്കിലും ഓർക്കുക, ഇങ്ങനെ മണ്ടത്തരങ്ങൾക്ക് പോകാതിരിക്കുക. പിന്നെ അനീഷിൻ്റെ ദേഹത്ത് കയറിയ ആത്മാവിനൊന്നുകൂടെ പറയുന്നു, ഈ ഗോപൻ സ്വാമിയുടെ അടുത്ത് പോകുന്നവർക്ക് എല്ലാവർക്കും ഈ ആത്മാവ് കയറാനാണ് ചാൻസ്. അതുകൊണ്ട് കയറിയാൽ പിന്നെ ഒരാൾ ദേഹത്ത് ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറിയപ്പോൾ 3 പേരെ ആക്രമിച്ചു, 3 വാഹനം അടിച്ചു പൊട്ടിച്ചു. ഇനി ഈ ഗോപൻ സ്വാമിയുടെ ആത്മാവ് ആ ദേശത്തുള്ള ആ പുള്ളിയുടെ അടുക്കൽ തൊഴുന്ന എല്ലാവരുടെ ദേഹത്തും ആ ദേശത്തുള്ള എല്ലാവരുടെ ദേഹത്തും ഗോപൻ സ്വാമിയുടെ ആത്മാ കയറുമെങ്കിൽ ഈ 3 വാഹനം എന്നുള്ളത് 3000 വാഹനമാകാം. 3 യുവാക്കൾ എന്ന് പറയുന്നത് 3000 യുവാക്കളാകാം. ചിലപ്പോൾ കൊലപാതകം തന്നെ നടന്നു എന്ന് വരാം. അതുകൊണ്ട് ഗോപൻ സ്വാമിയുടെ ആത്മാവിനെ കയറാതിരിക്കാൻ ശ്രമിക്കുക, അവിടെ പോകാതിരിക്കുന്ന നല്ലത്. ദേശസമാധാനം ആഗ്രഹിക്കുന്നവർ ഈ ഗോപൻ സ്വാമിയുടെ ആത്മാവിനെയും വാഹനങ്ങൾ ഇഷ്ടമുള്ളവർ ഗോപൻ സ്വാമിയുടെ ആത്മാവിനെ സ്വീകരിക്കാതിരിക്കുക. ഇതാണ് എനിക്ക് പറയാനുള്ള കാര്യം. ആ ഒരു വോയിസ് ക്ലിപ്പ് കൂടെ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം.
പക്ഷേ നമുക്കറിയാം, കുറേ നാളുകളായി ഗോപൻ സ്വാമിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ പുറത്തു നിൽക്കുകയായിരുന്നു. അതിനിടയിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നു, ചതവും തലയിൽ പുറത്ത് ഇടിയും കിട്ടി എന്നൊക്കെ വാർത്ത പുറത്തു വന്നിരുന്നു. എന്നാൽ കഴിഞ്ഞ രാത്രി 12:30-ക്ക് ഗോപൻ സ്വാമിയുടെ ചുറ്റുപാടുമുള്ള അനീഷ് എന്ന് പറയുന്ന യുവാവ് അടുത്തുള്ള രണ്ട് യുവാക്കൾ അകാരണമായി മർദ്ദിക്കുകയും വാഹനങ്ങൾ അടിച്ചു തകർക്കുകയും ചെയ്തു. ഈ പുള്ളി അനീഷ്, യുവാവിന്റെ പേര് അനീഷ് എന്നാണ്. അനീഷ് പറയുന്നത് തന്റെ ദേഹത്ത് ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറി എന്നാണ് പറയുന്നത്. ഈ പോലീസ് അവസാനം വാഹനങ്ങൾ അടിച്ചു തകർക്കപ്പെടുകയും യുവാക്കളെ അകാരണമായി മർദ്ദിക്കുകയും ചെയ്തതുകൊണ്ട് പോലീസ് അറിയിക്കുകയും പോലീസ് പെട്ടെന്ന് തന്നെ വന്ന് പുള്ളിയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയും ചെയ്തു. പക്ഷെ പുള്ളിയുടെ പരാക്രമം കാരണം തനിക്ക് പുള്ളി ഇടയ്ക്കിടെ പറയുന്നുണ്ടായിരുന്നു, തൻ്റെ ദേഹത്ത് ഗോപൻ സ്വാമിയുടെ ആത്മാവ് കയറിയിട്ടുണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് അനീഷ് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് പോലീസിന് പുള്ളിയെ ഒറ്റയ്ക്ക് പിടിച്ചു കൊണ്ടുപോവുക അതിക്രമിക്കുന്നതിനാൽ ബുദ്ധിമുട്ടായതിനാൽ തൻ്റെ കൈയും കാലും കെട്ടിയാണ് അനീഷിനെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയത്. പക്ഷേ പുള്ളി മാനസികാരോഗ്യ കേന്ദ്രത്തിൽ കൊണ്ടുപോയെങ്കിലും പുള്ളി അറിയാൻ കഴിഞ്ഞ അടുത്തുള്ള ഒരു ക്ഷേത്രത്തിലെ പൂജാരിയാണെന്ന് അറിയപ്പെടുന്നത്. വർഷങ്ങളായി ക്ഷേത്ര പൂജാരിയായി സേവനം അനുഷ്ഠിക്കുകയാണ്. പക്ഷേ ഇതുവരെയും